സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾക്ക് ഓഗസ്റ്റ് മാസത്തെ വേതനവും ഓണത്തിന് പ്രഖ്യാപിച്ച ഉത്സവബത്ത 1000 രൂപയും നൽകാത്തതിൽ കേരള സ്റ്റേറ്റ് റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ ചാവക്കാട് താലൂക്ക് സമ്മേളനം പ്രതിഷേധം രേഖപ്പെടുത്തി. കോവിഡ് സമയത്ത് വിതരണം ചെയ്ത കിറ്റിന്റെ കമ്മീഷൻ നൽകണമെന്ന ഹൈക്കോടതി വിധി നടപ്പിലാക്കണമെന്നും 6 വർഷമായി നടപ്പിലാക്കാത്ത വേതന പരിഷ്കരണം കാലോചിതമായി പരിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സമ്മേളനം താലൂക്ക് പ്രസിഡന്റ് കെ പി ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ കെഎസ്ആർആർഡിഎ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ ഷിജീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ വേണു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ടി ജോസ്, ജില്ലാ ട്രഷറർ ഫ്രാൻസിസ് ചെമ്മണ്ണൂർ, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി പ്രതീഷ് അപ്പു, സോണി റപ്പായി, പ്രഭ, താലൂക്ക് പ്രസിഡന്റ് വി ബി പ്രേംദാസ്, സി എസ് സുമേഷ്, ഷെരീഫ് കളത്തിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
പിന്നെ പ്രത്യേകിച്ച് ചാവക്കാട് പിന്നെ താലൂക്കിനെ കുറിച്ച് പറയേണ്ട ആവശ്യകതയില്ല. അച്ചടക്കപരമായ രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു താലൂക്ക് കമ്മിറ്റിയാണ് ചാവക്കാട് താലൂക്ക് കമ്മിറ്റി. അത് സംസ്ഥാന കമ്മിറ്റിക്ക് നല്ലതുപോലെ അറിയാവുന്ന കാര്യം. കെഎസ്ആർആർഡിഎ എന്ന് പറയുന്ന കേരള സ്റ്റേറ്റ് റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ രാഷ്ട്രീയത്തിന് അതീതമായും ജാതിക്ക് അതീതമായും വർണ്ണവിലാസവുമല്ലാത്ത രീതിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കെഎസ്ആർആർഡിഎ.
KSRRDA എന്ന് പറയുന്ന സംഘടനയാണ് കേരളത്തിൽ ആദ്യമായി പ്രവർത്തനം ആരംഭിച്ചത്. അതിൽ നിന്ന് വിഭിന്നമായി വന്നതാണ് AKRRD, ഇപ്പോൾ വന്നിരിക്കുന്ന ട്രേഡ് യൂണിയൻ ഉൾപ്പെടെയുള്ളത്. KSRRDA അന്നും ഇന്നും ഒരേ രീതിയിലുള്ള പ്രവർത്തനമാണ്. കാരണം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പ്രവർത്തനം, അതായത് രാഷ്ട്രീയമില്ലാത്ത രീതി. ഇപ്പൊ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, ഭരണകക്ഷിയുടെ പ്രസിഡന്റ് ഏതാണ്ട് 7 വർഷത്തോളമായിട്ട് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുകയാണ്. ഭരണം മാറിയാലും മാറിയില്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തനം മാറിയാൽ അദ്ദേഹം മാറിക്കോട്ടെ, അതിന് നമുക്ക് വിഷയമൊന്നുമില്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. പല സംഘടനകളും നമ്മുടെ സഹോദര സംഘടനകളെല്ലാം തെറ്റിദ്ധരിപ്പിക്കുവാൻ നോക്കി. നമ്മുടെ സംഘടന രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്, മന്ത്രിയുടെ സംഘടനയാണ് എന്നെങ്കിൽ പറഞ്ഞെങ്കിൽ പോലും എല്ലാ കാര്യത്തിലും മികച്ചതായി നിൽക്കുന്നത് നമ്മുടെ സംഘടന. എന്ന് വെച്ച് നിങ്ങളോട് നമ്മുടെ സംഘടനയെ പുകഴ്ത്തി പറയുക എന്നുള്ളതാണ്. പുകഴ്ത്തി തന്നെ പറയുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അപ്പോൾ നിങ്ങളെ എല്ലാവരുമായിട്ട് പങ്കുവെച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായി.